മാള അരവിന്ദന്റെ ഒമ്പതാം ചരമവാർഷികത്തോടനുബന്ധിച്ചുള്ള അനുസ്മരണ യോഗം അരവിന്ദ സ്മരണ മെയ് പതിനെട്ട് ശനിയാഴ്ച വൈകിട്ട് മൂന്നരയ്ക്ക് മാള ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടക്കും. Advocate V R Sunilkumar M L A അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്യും. സിനിമാ താരം ഇന്ദ്രൻസ് മുഖ്യാതിഥിയായിരിക്കും. നാടക സംഗീത സംവിധാന രംഗത്ത് രണ്ട് തവണ സംസ്ഥാന അവാർഡ് നേടിയ അനിൽ മാളയെ ചടങ്ങിൽ ആദരിക്കും.
മാള അരവിന്ദന്റെ ഒമ്പതാം ചരമവാർഷികം അരവിന്ദ സ്മരണ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ നമ്മൾ ആചരിക്കുകയാണ്. സർക്കാരും മറ്റു സംവിധാനങ്ങളെല്ലാം മറന്നുപോയ, അല്ലെ മറക്കാൻ മറക്കാത്ത, മാളയുടെ ഭാഗമായിരുന്ന അരവിന്ദന്റെ, മാള അരവിന്ദന്റെ അനുസ്മരണവും ആ- ആദരവും മാള പഞ്ചായത്ത് ഹാളിൽ വെച്ച് ഇരുപത്തിനാല് മെയ് പതിനെട്ട് ശനിയാഴ്ച മൂന്ന് മുപ്പതിനാണ് ആചരിക്കുന്നത്.
ഫൗണ്ടേഷന്റെ പ്രസിഡന്റ് പറഞ്ഞ പോലെ ഈ അനു- അനുസ്മരണ സമ്മേളനം കൊടുങ്ങല്ലൂരിന്റെ M L A advocate V R Sunilkumar ഉദ്ഘാടനം ചെയ്യും. ഇതിലെ മുഖ്യാതിഥിയായി എത്തിയിരിക്കുന്ന എത്തുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ ഇന്ദ്രൻസ് ആണ്. അതുപോലെ തന്നെ ശ്രീ അനിൽ മാളയെ ഈ ആ, അനുസ്മരണ ചടങ്ങിൽ വെച്ച് ആദരിക്കും. രണ്ട് സംസ്ഥാന അവാർഡുകൾ നേടിയ സംഗീത സംവിധായകനാണ് അനിൽ മാള. അദ്ദേഹത്തിന് അതിനനുസരിച്ചുള്ളൊരു അനുമോദനമോ ആദരവോ ഇതുവരെ മാളയിൽ ലഭിച്ചില്ല എന്ന് തോന്നുന്നു. അതെല്ലാം ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് തന്നെയാണ് മാള അരവിന്ദൻ ഫൗണ്ടേഷൻ അദ്ദേഹത്തെ ഈ അനുസ്മരണ വേദിയിൽ വെച്ച് തന്നെ, അരവിന്ദ് സ്മരണ ഏഹ്, ഇരുപത് ഇരുപത്തിനാലിൽ വെച്ച് തന്നെ ഇതിൽ ആദരിക്കുന്നത്. ഇന്ദ്രൻസ് ശ്രീ അനിൽ മാളയെ ഏഹ്, പൊന്നാട അണിയിക്കും, പുരസ്കാരം നൽകുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതില് ഏഹ്, മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബിന്ദു ബാബു, കൂളൂർ ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സാജൻ കുടിയൻ, പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ്, അതുപോലെ മാള ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി ഏഹ്, ശോഭന ഗോകുൽനാഥ്, മാള ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന എ അഷറഫ്, അതുപോലെ ward member Nita Joshi, Mala press club secretary Shri Abbas Mala, അതുപോലെ തന്നെ ഏഹ്, സിനിമ മിമിക്രി കലാകാരനായ പ്രമോദ് മാള, അതുപോലെ അരവിന്ദേട്ടന്റെ മകൻ കിഷോർ എല്ലാം അരവിന്ദേട്ടനെ അനുസ്മരിക്കും. ഈ അനുസ്മരണ പരിപാടിയിലോട്ട് എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. കാരണം ഇതുവരെയും കഴിഞ്ഞ എട്ട് വർഷമായിട്ട് അരവിന്ദേട്ടന്റെ എല്ലാ പരിപാടിക്കും മാള പ്രസ് ക്ലബ്ബ് വലിയ പിന്തുണയാണ് നൽകിയിരിക്കുന്നത്. ഓരോ വർഷവും അരവിന്ദേട്ടന്റെ പരിപാടികൾ വരുന്നതിന് മുന്നായിട്ട് തന്നെ അരവിന്ദേട്ടനെ കുറിച്ചും സ്മാരകത്തെക്കുറിച്ചുമെല്ലാം നിരവധി വാർത്തകൾ നൽകാറുണ്ട്. വളരെ ഒരു സപ്പോർട്ട്, ഇതൊരു മ- മറ്റൊരു മേഖലയിൽ നിന്നും കിട്ടാത്ത പിന്തുണയാണ് മാള പ്രസ് ക്ലബ്ബ് അരവിന്ദേട്ടന് വേണ്ടി നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ അവസരത്തിൽ പ്രസ് ക്ലബ്ബ് ഏഹ്, ഒരു ഏഹ്, മാള ഫൗണ്ടേഷൻ, ഏഹ്, മാള അരവിന്ദ ഫൗണ്ടേഷന്റെ പേരിൽ ഈ അവസരത്തിൽ പ്രസ് ക്ലബിനോട് നന്ദിയും കൂടി അറിയിക്കുകയാണ്.
കലാ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിൽ നിന്നും പ്രമുഖ വ്യക്തിത്വങ്ങൾ അനുസ്മരണ പ്രഭാഷണം നടത്തും. അനുസ്മരണത്തിന് മുന്നോടിയായി മാള അരവിന്ദൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന മാളയിലെ കലാകാരന്മാരുടെ കൂട്ടായ്മയായ നക്ഷത്രക്കൂട്ടത്തിന്റെ കലാവിരുന്നുമുണ്ടായിരിക്കുമെന്ന് മാള അരവിന്ദൻ foundation president doctor Raju Davis Perappadan, secretary Shandy Joseph Thattakath, ഭാരവാഹികളായ പി യു വിൽസൺ, കിഷോർ അരവിന്ദ്, ഡേവിസ് പാറേക്കാട്ട്, ക്ലിഫി കളപ്പറമ്പത്ത് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.